പത്തനംതിട്ടയിലെ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്കെതിരെ നടപടിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വെയിറ്റിംഗ് ഷെഡിലെ ആന്റോ ആന്റണിയുടെ ചിത്രങ്ങളും പേരും ഉടൻ മറയ്ക്കാൻ നിർദ്ദേശം നൽകി. ഇലക്ഷൻ സ്ക്വാഡിനാണ് കളക്ടറുടെ നിർദ്ദേശം വന്നിട്ടുള്ളത്. സുജു ടി ബാബു വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും ചേരുന്നുണ്ട്. സുജു, ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ വലിയ തോതിലുള്ള ഇലക്ഷൻ കമ്മീഷന്റെ മാനദണ്ഡങ്ങളൊക്കെയും അട്ടിമറിക്കുന്ന സാഹചര്യങ്ങൾ വിവിധ മേഖലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ആന്റോ ആന്റണിക്കെതിരെ ഇപ്പോൾ നടപടി വന്നിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ നിർദ്ദേശത്തിലുണ്ട്?
കാവ്യ, ഇത് പത്തനംതിട്ട LDF സ്ഥാനാർത്ഥി നൽകിയ പരാതിയാണ്. LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആറന്മുള നിയോജകമണ്ഡലം സെക്രട്ടറി എ പത്മകുമാറാണ് ജില്ലാ കളക്ടറായ വർണാധികാരിക്ക് പരാതി നൽകിയിരുന്നത്. അതായത് ആന്റോ ആന്റണി MP നിർമ്മിച്ച എന്ന് അവകാശപ്പെടുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും അതുപോലെ 4G ടവറുകളിലുമാണ് ആന്റോ ആന്റണിയുടെ പേര് വ്യക്തമായി എഴുതി വെച്ചിരിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടത്തിന് ലംഘനമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് എ പത്മകുമാർ ജില്ലാ കളക്ടർക്കും ജില്ലാ കളക്ടറും വർണ്ണാധികാരിയുമായിരിക്കുന്ന കളക്ടർക്ക് പരാതി നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കളക്ടർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ഇലക്ഷൻ സ്ക്വാഡിന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആന്റോ ആന്റണിയുടെ പേര് ഈ വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് അല്ലെങ്കിൽ ഈ 4G ടവറുകളിൽ നിന്ന് താൽക്കാലികമായി നീക്കം ചെയ്യണം, മറച്ചു വെക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഈ പൊതു എടുത്ത സ്ഥാനാർത്ഥിയായിരിക്കുന്ന ഒരു വ്യക്തിയുടെ പേരിങ്ങനെ പ്രദർശിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമായിട്ടാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ ഇതിനെ കാണുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മറച്ചു വെക്കാൻ ഉത്തരവ് നൽകിയിരിക്കുന്നത്. അങ്ങനെ മറയ്ക്കാൻ വേണ്ടി ചെലവാകുന്ന തുക അത് ആന്റോ ആന്റണി MP-യുടെ തെരഞ്ഞെടുപ്പ് ചെലവായി കണക്കാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൽ വകയിരുത്തുകയും ചെയ്യും. എന്തായാലും LDF നൽകിയ പരാതി ന്യായമാണെന്ന കമ്മീഷൻ നടപടിയിലൂടെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ആന്റോ ആന്റണി MP നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പ് വരെയും ആ വെയിറ്റിംഗ് ഷെഡുകൾ ഉദ്ഘാടനം ചെയ്യുകയും അത് പ്രചരണത്തിന് ഉപയോഗിക്കുവാൻ വേണ്ടിയുള്ള തരത്തിലേക്ക് മാറ്റി തീർക്കുവാനും ആന്റോ ആന്റണി MP ശ്രമിച്ചിരുന്നു. അതിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ നടപടി. എന്തായാലും ഈ കാര്യത്തിൽ നടപടി ഉണ്ടായിരിക്കുവാണ്. LDFന്റെ പരാതി ശരിവെക്കുന്ന തരത്തിലുള്ള നടപടിയാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് കാവ്യ ഉണ്ടായിരിക്കുന്നത്.
ശരി, സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്നും.